ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസ് 22-ാം അധ്യായത്തിൽ വല്ലാതെ ഹൃദയത്തെ സ്പർശിക്കുന്ന വിഷയങ്ങളുണ്ട്. അതിലൊന്നാണ് അന്ത്യത്താഴത്തെക്കുറിച്ചുള്ള നമ്മുടെ കർത്താവിൻ്റെ ആഗ്രഹം. ആ ഭക്ഷണവേളയിൽ തന്നെ കർത്താവ് പറയുന്നു, പന്തിരുവരിൽ ഒരുവൻ തന്നെ ഒറ്റിക്കൊടുക്കും. ആ ഓർമ്മപ്പെടുത്തൽ ആരുടെയും ഹൃദയത്തെ അലിയിപ്പിക്കുന്നതാണ്. എന്നിട്ടും അയാൾക്കൊരു മാനസാന്തരം പോലും ഉണ്ടായില്ല. നമ്മിൽ പലരുടെയും അവസ്ഥ ഇതുതന്നെയല്ലേ? ഇത്രയും ഹൃദയസ്പർശിയായ കർത്താവ് പറഞ്ഞിട്ടും അന്ത്യത്താഴമാണെന്ന് ഓർമ്മപ്പെടുത്തിയിട്ടും ആരാണ് വലിയവനെന്ന ചിന്ത അവരുടെ തകൃതിയായി നടക്കുകയാണ്. നമ്മിൽ പലരും ഇതിൽ നിന്ന് വ്യത്യസ്തരല്ല, അല്ലേ? ആരാണ് നായകനെന്ന് കർത്താവ് പറയുന്നുണ്ട്, ശുശ്രൂഷിക്കുന്നവനാണ്. നിങ്ങളെൻ്റെ വേദനകളിൽ എന്നോടുകൂടെ നിന്നവരാണെന്ന് പറയുന്നു. എന്നിട്ടും മാനസികമായ ഒരു വ്യത്യാസവും അവർക്കുണ്ടാവുന്നില്ല. ശിമോനാണ് എന്തിനും ഏതിനും ചാടിപ്പുറപ്പെടുന്നത്. ശിമോനോട് കർത്താവ് പറയുന്നു, ശിമോനെ ശിമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് കൽപ്പന ചോദിച്ചു, ഞാൻ അനുവദിച്ചില്ല, നിങ്ങളുടെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിൻ്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക. എന്നിട്ടും കർത്താവ് പറയുന്നതിൻ്റെ അന്തർഗതം ഉൾക്കൊള്ളാതെ മനസ്സിലാക്കാതെ പത്രോസ് വീതവാദം മുഴക്കുകയാണ്. അതിന് കർത്താവിൻ്റെ മറുപടി, കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. നമ്മുടെ ഇടയിലും ഇതുപോലെയുള്ള പത്രോസ്മാരില്ലേ സമൃദ്ധിയായി? വീണ്ടും ശിഷ്യഗണത്തോട് ചോദിക്കുന്നുണ്ട്, മടിശീലയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോൾ വല്ല കുറവുണ്ടായോ? ഇല്ല എന്നാണ് അവരുടെ മറുപടി. മടിശീലയുടെ ഖനം വർദ്ധിപ്പിക്കുവാൻ പെടാപ്പാടുപെടുന്ന കർത്തൃശിഷ്യന്മാരിത് അറിയേണ്ടതാണ്. ഈ സംസാരങ്ങൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒലിവുമലയിലേക്ക് അവർ യാത്ര പുറപ്പെടുകയാണ്. പ്രാർത്ഥിപ്പാൻ ശിഷ്യന്മാരുമുണ്ട്, പക്ഷേ അവർക്കതിന് നേരമില്ല. കർത്താവ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. കാസം മാറിപ്പോകാൻ പ്രാണവേദനയോട് അതിവേദനയോട് പ്രാർത്ഥിക്കുമ്പോൾ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികൾ പോലെ ദേഹത്ത് നിന്ന് വലുതായി അടർന്നു വീഴുന്നുണ്ട്. ഇതൊന്നും കാണുവാനും കേൾക്കുവാനും പ്രിയരായി കൂടെ നിന്ന ശിഷ്യന്മാർക്ക് നേരവുമില്ല, സന്ദർഭവുമില്ല. ശിഷ്യന്മാരെ അടുത്ത് വന്ന് ഉറങ്ങുന്നത് കണ്ട് ചോദിക്കുന്നുണ്ട്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചുകൂടെ എന്ന്. അല്പസമയം ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാൻ കർത്താവിനോടൊപ്പം അവർ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരുടെ നിസ്സംഗത ആരെയാണ് വേദനിപ്പിക്കാത്തത്? ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അന്ത്യത്താഴത്തിൽ പ്രഥമസ്ഥാനത്തിരുത്തി അപ്പം വാത്സല്യത്തോടുത്ത യൂദ കർത്താവിനെ പിടിക്കുവാനായി ശത്രുസൈന്യമായി എത്തുകയാണ്. അവിടെ അവൻ്റെ ശിഷ്യന്മാർ ചിതറിപ്പോയത് നമുക്കറിയാം. കർത്താവിൻ്റെ പിന്നാലെ വളരെ അകലം പാലിച്ച് നടന്നിരുന്ന, കർത്താവിനു വേണ്ടി മരിക്കുമെന്ന് വീരവാദം പറഞ്ഞ പത്രോസ് വേലക്കാരികളുടെ മുമ്പിൽ തളരുന്നു, തള്ളിപ്പറയുന്നു. ആ തള്ളിപ്പറച്ചിൽ കോഴി ഓർമ്മപ്പെടുത്തുന്നുണ്ട് പത്രോസിനെ.
പത്രോസിന് അത് വേദനാജനകമായിരുന്നു. അവൻ പശ്ചാത്തപിക്കുന്നു, അനുതപിക്കുന്നു, വ്യഥയോടെ കണ്ണുനീർ വാർക്കുന്നു. യൂദയ്ക്ക് അതുമുണ്ടായില്ല. കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെട്ട ഒരു പിതാവിനെക്കുറിച്ച് അങ്ങേരുടെ ആത്മീയപിതാവിൻ്റെ വെളിപ്പെടുത്തൽ ഈ അടുത്തയിടെ കേട്ടു. വേദനാജനകമായിരുന്നു. അച്ഛൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി വേർപ്പൊഴുക്കിയ ആ മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ സ്നേഹത്തോടെ അച്ചായ എന്ന് വിളികൾ നിങ്ങളിൽ നിന്ന് കേൾക്കുവാൻ കഴിഞ്ഞില്ല. ഇനി നിങ്ങൾ ആരെ അങ്ങനെ വിളിക്കും? ഇത് സമൂഹത്തിലും സഭയിലും കൂട്ടത്തിലും രാജ്യത്തിലും സമൃദ്ധമല്ലേ? ഒരു പഴഞ്ചൊല്ലുണ്ട്, കാട് വെട്ടിയവൻ്റെ കൈ വെട്ടുക. നന്മ പ്രവർത്തിക്കുന്നവരുടെ കൈയും കാലും നമ്മുടെ നാക്കും വാക്കും കൊണ്ട് പ്രവൃത്തിയും കൊണ്ട് വെട്ടരുത്. അത് അപകടകരമാണ്. ഉയർപ്പിനും പെന്തിക്കോസ്തിക്കും മുമ്പേ ശിഷ്യന്മാരുടെ മനസ്സിൽ കർത്താവ് ലോകപരമായ രാജ്യം സ്ഥാപിക്കുമെന്ന ചിന്തയുണ്ടായിരുന്നു. അത് അന്നത്തെ യഹൂദ സമൂഹത്തിൻ്റെ വിശ്വാസമായിരുന്നു. എന്നാൽ പെന്തിക്കോസ്തിക്ക് ശേഷം അവർ വ്യത്യസ്തരാണ്. നാമും ഉയർപ്പിൻ്റെയും പെന്തിക്കോസ്തിയുടെയും മക്കളാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.